കനത്ത മഴയും മണ്ണിടിച്ചിൽ സാധ്യതയും കണക്കിലെടുത്താണ് ജില്ലാ ഭരണകൂടം ദേവികുളം ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ രാത്രി യാത്രയ്ക്കായിരുന്നു നിയന്ത്രണമെങ്കിൽ ഇപ്പോൾ പകൽ സമയത്തും യാത്ര അനുവദനീയമല്ല. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചിന്നക്കനാൽ മേഖലയിലെ സ്കൂളുകളിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികൾ. ഇന്ന് രാവിലെ വിദ്യാർത്ഥികളുമായി ഗ്യാപ്പ് റോഡിലൂടെ കടന്നു പോകാൻ എത്തിയ സ്കൂൾ ബസ് പോലീസ് മടക്കി അയച്ചിരുന്നു. സ്കൂൾ ബസ് വിദ്യാർത്ഥികളുമായി മറ്റൊരു വഴിയെ സഞ്ചരിച്ചാണ് സ്കൂളിൽ എത്തിയത്. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനമുണ്ടാകുന്ന എല്ലാ മഴക്കാലത്തും ചിന്നക്കനാലിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗ്യാപ്പ് റോഡിലെ യാത്ര നിരോധിക്കുന്നതോടെ മുക്കാൽ മണിക്കൂറോളം സമയം കൊണ്ട് സ്കൂളുകളിൽ എത്താൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് 1.5 മണിക്കൂറിലധികം സമയം യാത്രയ്ക്കായി വേണ്ടിവരുന്നു. ഇരട്ടിയിലധികം കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് വേണം കുട്ടികൾക്ക് വിദ്യാലയത്തിലെത്താൻ. ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളും ഇത്തരത്തിൽ യാത്ര ചെയ്യണം. മഴ കനക്കുമ്പോൾ ദേവികുളം താലൂക്കിൽ അവധി പ്രഖ്യാപിക്കുകയും ഉടുമ്പൻചോല താലൂക്കിൽ അവധി പ്രഖ്യാപിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യവും വിദ്യാർത്ഥികളെ വലയ്ക്കും. നിലവിൽ ദേവികുളം മുതൽ പൂപ്പാറ വരെയുള്ള ഭാഗത്താണ് യാത്രാ നിരോധനമുള്ളത്. News bureau, Adimali.